Bigg Boss Malayalam season 6-ന്റെ live update ആണ്. ലൈവിലിപ്പോൾ ശ്രീതുവിന്റെ അമ്മയും ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീതുവിന്റെ അമ്മ ഹൗസിലേക്ക് വരുന്നു. അപ്പം നേരത്തെ എല്ലാവരുടെയും വീട്ടുകാർ വരുന്നതിന് വിട്ട് തന്നെ ആ ഒരു കാറിൽ വരുന്നു. വന്നതിന് ശേഷം അവിടുന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയ ശേഷം എല്ലാവരുമായിട്ട് പരിചയപ്പെടുന്നു. അവിടെ ശേഷം ശ്രീതുവിനൊക്കെ ഇങ്ങനെ ചിരിച്ചൊക്കെ കാണിച്ച് ഹഗ്ഗൊക്കെ ചെയ്ത ശേഷം നേരെ അവിടെ ബിഗ് ബോസ് അകത്തൊക്കെ കയറി വന്ന ശേഷം എല്ലാവരുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ട് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത ശേഷം അവർ ജ്യൂസൊക്കെ കൊടുക്കുന്നു. ജ്യൂസൊക്കെ കൊടുത്ത് സംസാരിക്കുകയാണ്. ശേഷം ശ്രീതുവും അമ്മയും കൂടെ ആ റൂമിൽ പോയിരുന്ന് തന്നെ സംസാരിക്കുകയാണ്. ആ സമയത്ത് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. നീ അത്യാവശ്യം നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, കുഴപ്പമില്ലെന്ന രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു പാവയെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പാവയെ നിനക്ക് ഞാൻ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ നിനക്ക് രാത്രിയിൽ ഈ ഒരു ലൈറ്റെല്ലാം ഓഫ് ചെയ്യുന്ന സമയത്ത് കിടന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് ശ്രീതു, എനിക്ക് സമയമൊന്നും അറിയാൻ പറ്റില്ല, ഇവിടെ ക്ലോക്കൊന്നും ഇല്ല അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ക്ലോക്കൊന്നും ഇല്ലെങ്കിൽ എന്താ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ കിടന്നുകൂടെ? അപ്പം അമ്മ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, രാത്രിയിൽ ശ്രീതു പല സമയത്തും അർജുനുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് നമ്മൾ ലൈവിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അത് ഇനി വേണ്ട എന്ന രീതിയിലാണ് അമ്മ പറഞ്ഞത്. അത് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ പല കാര്യങ്ങളും നീ ശ്രീതുമായിട്ട് അല്ലെങ്കിൽ അർജുനുമായിട്ട് ശ്രീതു സംസാരിച്ചിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ രാത്രിയിൽ സംസാരം വേണ്ട, ഉറങ്ങിക്കൂടെ എന്ന് പറഞ്ഞത്. അപ്പോൾ അമ്മയെല്ലാം കാണുന്നുണ്ട്, അമ്മ ലൈവ് കാണുന്നുണ്ടെന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ലൈവ് കണ്ടുവരാൻ നമുക്കും അറിയാൻ സാധിക്കും ശ്രീതു അങ്ങനെ അർജുനുമായിട്ട് പല ഇതിലും സംസാരിച്ചിരിക്കും ഇപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ട എന്നാണ് അമ്മ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇനിയിപ്പം അർജുന്റെയും ശ്രീതുവിന്റെയും വീട്ടുകാർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും ബാക്കി ഇനിയിപ്പം ഈ ഒരു വീട്ടിലിരുന്ന് റൂമിനകത്തിരുന്ന് സംസാരിച്ച ശേഷം ഇവർ പുറത്തിറങ്ങി ഇനിയിപ്പം അർജുന്റെ ഫാമിലിയോട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അർജുനോട് എന്തെങ്കിലും പറയുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.